Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. ഇന്നും അവധി കിട്ടുമെന്ന് വിചാരിച്ചാണ് കേട്ടോ കുട്ടികളൊക്കെ ഇരുന്ന് വെച്ചത്. പക്ഷെ ഇന്നിപ്പോൾ അവധിയൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല ഇന്ന് നല്ല വെയിലുമാണ്, നല്ല തെളിഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എക്സാം ഉണ്ടാവും. അവരുടെ ഓൾറെഡി 2 എക്സാം മാറ്റി വെച്ചതാണ്. ഇന്നിപ്പോൾ സയൻസ് ആണ് കേട്ടോ എക്സാം. ആഹിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം എല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ആഹിലിൻ്റെ മാർക്ക് മുഴുവൻ പോണത് കെയർലെസ് ആയിട്ടാണ് കേട്ടോ മാർക്ക് പോണത്. എല്ലാം പഠിപ്പിച്ച് വിട്ടതായിരിക്കും. ഒന്നല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതി വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മറന്നു പോവും. അങ്ങനെയാണ് അവൻ്റെ മാർക്ക് പോവാറ്. ഒരിക്കലും ക്വസ്റ്റ്യൻ ആൻസറിൽ അവൻ അങ്ങനെ മാർക്ക് പോവാറില്ല. പോകുന്ന മുഴുവൻ വൺ വേർഡ്സിലായിരിക്കും കേട്ടോ. ഏകദേശം വൺ വേർഡ്സ് വരുമ്പോൾ തന്നെ പകുതിയോളം മാർക്ക് അങ്ങോട്ട് മാറുമല്ലോ. ആദ്യത്തെ ഒരു 10 മാർക്കിൻ്റെ വൺ വേർഡ് ആണെങ്കിൽ അതിൽ മിസ്റ്റേക്ക് വരുമ്പോൾ തന്നെ മാർക്ക് അങ്ങോട്ട് പോവുമല്ലോ. അങ്ങനെയൊക്കെയാണ് ആഹിലിൻ്റെ മാർക്ക് പോകുന്നത് കേട്ടോ. ഓരോ വർഷം കഴിയുന്തോറും ബാക്കിലേക്ക് ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുന്നോട്ട് വലിക്കും തോറും അവൻ പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആൺപിള്ളേർ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. ഒരു ഏജ് വരുമ്പോൾ അവന്മാർ കുറച്ചും കൂടിയും എന്താ പറയുക, കളിക്കാനൊക്കെ തുടങ്ങുന്നൊരു പ്രായം, പെൺപിള്ളേർ കുറച്ചും കൂടിയും പഠിക്കാൻ തുടങ്ങുന്നൊരു പ്രായം, അതാണല്ലോ. അങ്ങനെയെന്ന് വിചാരിച്ച് ആശ്വസിക്കാം. അരി തിളപ്പിച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കറിലിരിക്കുന്നത് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ കറിയായിട്ട് ഉണ്ടാക്കുന്നത് പീസ് കറിയാണേ. പീസ് കറിയും ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഇതേപോലെ ഞാനൊന്ന് കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ആ കട്ട് ചെയ്തതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമുക്കിനിപ്പോൾ എന്തായാലും കറി വെക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾ ട്യൂഷന് വരുന്നതിന് മുന്നേ പറ്റുന്ന ജോലികൾ അങ്ങോട്ട് വേഗം തീർത്ത് വെച്ചാൽ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് ജോലികൾ മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ 2 പാനും കൂടി ഒപ്പം വെച്ചിട്ടുണ്ട്. രണ്ടിലേക്കും വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന പാൻ ഗ്രീൻ പീസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പുറത്ത് ബീൻസ് തേങ്ങയിട്ട് ഒലത്താൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് സവാള ചേർത്ത് വഴറ്റാം കേട്ടോ. ഒരു പകുതി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതേസമയം അപ്പുറത്ത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ തേങ്ങയുടെ മിക്സ് നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ഒക്കെ കൂടി ചേർത്തൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അതിൽ നിന്നാണ് എടുത്ത് ചേർത്തേക്കുന്നത്. ഇങ്ങനെ നമ്മൾ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജോലികളൊക്കെ, രാവിലത്തെ ജോലികളൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് തീർക്കാൻ പറ്റും കേട്ടോ. മുമ്പ് സവാളയൊക്കെ കട്ട് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കിതാ വേവിച്ച് വെച്ചിരിക്കണം ബീൻസ് ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ ബീൻസിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഇതാ സവാള വഴന്ന് വന്നോട്ടാ. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ആയി വരാനൊരിത്തിരി ടൈം എടുക്കും കേട്ടോ. ആലിമിന് എന്താ പറ്റിയെന്ന് അറിയില്ല. ആലിമ ഭയങ്കര ഡൗൺ ആണ് കേട്ടോ 2 ദിവസമായിട്ട്. മിനിഞ്ഞാന്ന് രാത്രി മുതൽ തുടങ്ങിയ ഒരു അസ്വസ്ഥതയാണ്. അവന് വേറെ അസുഖങ്ങളൊന്നുമില്ല. എന്ത് ഭക്ഷണം കഴിച്ചാലും അവനപ്പോൾ ബാത്റൂമിൽ പോവാൻ കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്. വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് ഞാൻ നന്നായിട്ട്. അപ്പൊ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആള് നമ്മുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അപ്പൊ ഇങ്ങനെ ബാത്റൂമിൽ പോകണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പൊ ഇനിയിപ്പോ ഇന്നെന്തായാലും വൈകുന്നേരം ഡോക്ടറിനെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആള് ഉറക്കമെന്ന് വെച്ചാൽ നല്ല ഉറക്കത്തിലല്ല കേട്ടോ. ഇടയ്ക്ക് കുറേ വട്ടം എഴുന്നേൽക്കുന്നുണ്ട്. ഇന്നിപ്പോ രാവിലെ എന്തായാലും എൻ്റെ ഒപ്പം എഴുന്നേറ്റിട്ടില്ല. ആ ഉറക്കക്ഷീണം കൊണ്ടാന്ന് തോന്നുന്നു രാവിലെ ഇപ്പൊ നല്ല ഉറക്കമാണ് കിടന്നിട്ട്. അപ്പൊ കുട്ടികൾ ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മളും പൊതുവെ അങ്ങോട്ട് ഡൗൺ ആവുമല്ലേ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമ ഭയങ്കര ആക്റ്റീവാണ്. നമ്മുടെ പുറകെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. പക്ഷേ ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. എങ്കിലും ഫേസ് ഒക്കെ ഭയങ്കര ഡള്ളായി പോയിട്ടോ. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ മൊത്തത്തിലൊരു മൂഡ് ഔട്ട് കേട്ടോ. കൊച്ചിനൊരു അസ്വസ്ഥത വരുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ. അപ്പൊ ദാ നമ്മളുടെ ഇപ്പുറത്ത് സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേനും അതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടിയും ചതച്ച മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്തേക്കുന്നത്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കിതാ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നത് നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നിപ്പോൾ ഗ്രീൻ പീസൊക്കെ അവിടെ നിന്നിരുന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് വേറൊരു കറി റെഡിയാക്കാം കേട്ടോ. ഇതാ ഒരു കുക്കറിൽ തന്നെ, കുക്കർ ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ആ കുക്കറിൽ തന്നെ ചെറുതായിട്ടൊന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് സവാള, പിന്നെ കുറച്ച് തക്കാളിയും, വളരെ കുറച്ച് മാത്രമുള്ളൂ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചായയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ എന്താ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഏകദേശം ഒരു 6 മണി കഴിഞ്ഞോട്ടെ ഇപ്പോഴത്തേനും. ഇനിയിപ്പോൾ ട്യൂഷന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ജോലികൾ ചെയ്യുന്നേ. ഇതാ അപ്പൊ നമ്മൾ തേങ്ങ എടുത്ത് വേഗം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങയിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് ചൂടുവെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ ഒരു മിക്സ് നമുക്കിതാ ഈ ഒരു കറിയിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, ചെമ്മീനൊക്കെ ചേർത്തേക്കണ കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഞാൻ ഇതേപോലെ വറുത്തരക്കാണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്, അതും നല്ലതാണ്. എങ്കിലും അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് വറുത്തരക്കുന്ന കറിക്കാണല്ലോ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ കലക്കി ചുട്ടപ്പം ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് ഞാൻ ആ ഒരു കഴിക്കുന്നതിന് കുറച്ച് മുന്നേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അത്യാവശ്യം ചൂടാറാണ്ടിരുന്നോളൂ. ഈ രാവിലത്തെ ഫുഡ് നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തണുത്ത് പോവും. കാസറോളിൽ വെച്ചാലും ഒരു പരിധി കൂടുതൽ നിൽക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ ലാസ്റ്റ് മൊമെന്റിൽ ഇത് ചെയ്യുന്നത്. താളിച്ചും കൂടി ഒന്ന് ഒഴിച്ചേക്കാം കേട്ടോ. ഇതിലേക്ക് കടുകിട്ട്, വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേപ്പിലൊക്കെ തീർന്നു കേട്ടോ. വേപ്പില വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വേപ്പില മാത്രം ഇങ്ങനെ പോയി വാങ്ങിക്കണേന്ന് ഓർത്തിട്ടാണ് കേട്ടോ. പിന്നെ അത് ആലിമിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ ഇന്ന് ഫുള്ള്. ആലിമിൻ്റെ കൂടെ കുറച്ച് നേരം അവനെ വരയ്ക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അവൻ്റെ കൂടേക്ക് ഇരുന്നു. ഇന്നിപ്പോൾ ആലിമിന് ഉച്ചയ്ക്ക് കഞ്ഞിയാണേ കൊടുത്തത്. വേറെ ഫുഡ് നമ്മളുണ്ടാക്കിയ കറികളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. കഞ്ഞിയും പപ്പടമാണ് കൊടുത്തത്. അപ്പോൾ അവൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ആൾക്ക് നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പനിയുടെ മെഡിസിനൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ അതാ ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ട്യൂഷൻ ഞാൻ കുറച്ച് നേരത്തെ വിട്ടോട്ടെ എന്ന്, നമുക്ക് എടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ, കുട്ടികൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ അവനെയും കൂട്ടിയിട്ട് വേഗം അവനെ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ കുറച്ച് ആക്റ്റീവായിട്ട് കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ. ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.